സി പി എമ്മിന് കാലക്കേടോട് കാലക്കേടാണ്. എയർ ഇന്ത്യ ഓഫീസ് അക്രമത്തിൽ മന്ത്രി റിയാസ് കോടതിയിൽ ഹാജരായി. സഭാതർക്കത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം സംസ്ഥാന സർക്കാരിന്. ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ ചീഫ് സെക്രട്ടറി അടക്കം ഹാജരാകേണ്ടി വരുമെന്ന്. ഇതിനിടെ സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ പൊളിച്ച് പി വി അൻവർ. പിണറായിയുടെ ന്യൂനപക്ഷ സംരക്ഷക പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. നിലമ്പൂരിൽ മാത്രമല്ല കോഴിക്കോടും പുരുഷാരം. സി പി എമ്മിന് തലവേദനയാവുകയാണ് അൻവർ. ഉന്നം വെക്കുന്നത് Pinarayi വിജയനെ തന്നെ. അവിടെ കൊണ്ടും തീർന്നില്ല. പാർട്ടി പത്രം ദേശാഭിമാനിയിലും അൻവറിന്റെ വാർത്ത സി പി എം പരിശോധിക്കുമെന്ന്. ഏതായാലും സി പി എമ്മിന്റെ അടിത്തറ തകർന്നുവെന്നുള്ള അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസും ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വർണ്ണവേട്ട തുടരണോ എന്നാണ് എ ഡി ജി പിയുടെ ചോദ്യം. വേണമെന്നാണ് ഡി ജി പി പറയുന്നത്. ഇതിനിടയിലാണ് കെ ടി ജലീലിന്റെ തുറന്നു പറച്ചിൽ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമോ എന്ന നെഞ്ചിടിപ്പിൽ സി പി എം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ എവിടെ തൊട്ടാലും സി പി എമ്മിന് പണി. മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും മുതിർന്ന നേതാക്കന്മാർക്കുമൊക്കെ ചോദ്യങ്ങൾ. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്ന ആവശ്യം ഉൾപ്പെടെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ അച്ചടിച്ചു വന്നത് സി പി എമ്മിന് ചില്ലറ ചോദ്യമൊന്നുമല്ല ഉയർത്തിയിരിക്കുന്നത്. ഏതായാലും പാർട്ടി മുഖപത്രം തന്നെ അൻവറിന്റെ വാർത്ത നൽകിയിരിക്കുന്നു. അതും അൻവർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണം മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന ആവശ്യം ഉൾപ്പെടെ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ അച്ചടിച്ചു വന്നത് സി പി എമ്മിന് വലിയ ചോദ്യമായി മാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയും അന്ത്യശാസനം തള്ളി കഴിഞ്ഞ ഇരുപത്തി ആറിന് പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനം പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ അച്ചടിച്ചത് സി പി എം പരിശോധിക്കും. അൻവർ പരസ്യ പ്രസ്താവനകളിൽ നിന്ന് പിന്തിരിയണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നതായി അൻവർ പ്രഖ്യാപിച്ചെങ്കിലും നാലാം ദിവസം അതും ലംഘിച്ചു. നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയെ അൻവർ നേരിട്ട് ആദ്യമായി വിമർശിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന ആവശ്യം ഉൾപ്പെടെ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ അച്ചടിച്ചു വന്നു. അൻവറിനെതിരെ എം വി ഗോവിന്ദന്റെയും L D F convener T P രാമകൃഷ്ണന്റെയും പ്രതികരണത്തിനൊപ്പമാണ് അൻവർ പറഞ്ഞതും വന്നത്. മൂന്നുപേരുടെയും ചിത്രങ്ങളും വാർത്തയ്ക്കൊപ്പമുണ്ടായി. പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ അൻവറിനുണ്ടെന്ന പ്രതീതി നിലനിൽക്കുമ്പോൾ ഇത് സംഭവിച്ചത് നേതൃത്വം ഗൗരവമായി എടുക്കുന്നു. ദേശാഭിമാനിയുടെ ചുമതലയിൽ രണ്ട് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടിക്കും സർക്കാരിനുമെതിരായ നീക്കങ്ങൾ പാർട്ടി മുഖപത്രത്തിൽ വേണോ എന്ന കാര്യം രാഷ്ട്രീയ നേതൃത്വം ആലോചിച്ച് തീരുമാനിക്കുന്ന രീതിയാണ് സി പി എമ്മിലുള്ളത്. കേരളത്തിൽ സി പി എമ്മിന്റെ അടിത്തറ തകർന്നുവെന്ന് സമീപകാല രാഷ്ട്രീയ സംഭവങ്ങൾ വ്യക്തമാക്കുന്നതായി ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ. ഡിവൈഎഫ്ഐ സമരത്തെ തുടർന്ന് എയർ ഇന്ത്യ ഓഫീസ് അടിച്ചു തകർത്തതുമായി ബന്ധപ്പെട്ട കേസിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോട് കോടതിയിൽ ഹാജരായി. കേസ് തുടർ നടപടികൾക്കായി നവംബർ പതിനഞ്ചിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തിൽ ടിക്കറ്റ് നിരക്ക് ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തിന് നേതൃത്വം നൽകിയതിന് അന്ന് ഡിവൈഎഫ്ഐ നേതൃത്വത്തിലുണ്ടായിരുന്ന മുഹമ്മദ് റിയാസ്, കല്യാശ്ശേരി മുൻ M L A T V Rajesh അടക്കമുള്ളവരാണ് കോടതിയിൽ ഹാജരായത്. എറണാകുളം, പാലക്കാട് ജില്ലകളിലായി സഭാതർക്കം നിലനിൽക്കുന്ന ആറ് പള്ളികൾ ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം പാലിക്കാത്തതിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. കോടതി ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടി വരുമെന്ന് ജസ്റ്റിസ് വി ജി അരുൺ മുന്നറിയിപ്പ് നൽകി. പള്ളികൾ ഏറ്റെടുക്കാനും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാനും ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിന് കളക്ടർമാർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പത്ത് ദിവസത്തേക്ക് ഇടക്കാല ഉത്തരവിലൂടെ സ്റ്റേ ചെയ്തിരുന്നു. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സ്വന്തമാക്കി യു ഡി എഫിനെ ദുർബലപ്പെടുത്താൻ സി പി എം നീക്കിയ കരുക്കളാണ് ഇടത് സ്വതന്ത്രൻ പി വി അൻവറിന്റെ അപ്രതീക്ഷിത നീക്കത്തോടെ ആശങ്കയിലായിരിക്കുന്നത്. പിടിച്ചതുമില്ല കടിച്ചതുമില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഏതായാലും രാഷ്ട്രീയ നിരീക്ഷകർ സി പി എമ്മിന് അടിപതർന്നു എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ ചേർത്ത് നിർത്താനുള്ള നീക്കമുണ്ടായിരുന്നു. ഇത് പരാജയപ്പെട്ടതോടെ ലീഗുമായി അടുപ്പമുള്ള സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ നേടാൻ ശ്രമിച്ചു. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകൾ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ലെന്ന് മാത്രമല്ല, പതിറ്റാണ്ടുകളായി ഒപ്പമുണ്ടായിരുന്ന വിഭാഗങ്ങൾ ബി ജെ പിയിലേക്ക് അടുക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം നേരിട്ടതോടെ സംസ്ഥാനത്തുണ്ടായത് Jamaat-e Islami, Popular Front, Congress, Muslim League ഐക്യമാണെന്ന് C P M ആരോപിച്ചു. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ എല്ലാവരും ഒരു മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചുവെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇതിന് സമാനമായി ഇത്രനാളും പ്രിയങ്കരനായിരുന്ന അൻവർ ഭീഷണിയായപ്പോഴും അതേ മത മൗലികവാദ കാർഡ് തന്നെയാണ് ഇറക്കിയാണ് സി പി എം പ്രതിരോധത്തിന് ശ്രമിക്കുന്നത്. അൻവറിന് പിന്നിൽ S D P I, Jamaat-e Islami പോലുള്ള മതമൗലികവാദ സംഘടനകളാണെന്ന ആരോപണവുമായി മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയെ തന്നെ സി പി എം രംഗത്തിറക്കി. എന്നാൽ മലബാർ മേഖലയിൽ ഓരോ ദിവസവും നയവിശദീകരണ യോഗങ്ങളുമായി അൻവർ മുന്നോട്ട് പോകുമ്പോൾ ന്യൂനപക്ഷങ്ങളെ പിണക്കാതെ ഏത് തരത്തിൽ പ്രതിരോധിക്കാമെന്ന ആശയക്കുഴപ്പമാണ് പാർട്ടി നേതൃത്വത്തിനുള്ളത്. മലപ്പുറത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ ആയുധമാക്കി ലീഗും രംഗത്തെത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗത ഈഴവ നായർ വോട്ടുകൾ കൂടുതലായി ബി ജെ പിയിലേക്ക് ചോർന്നതാണ് തിരിച്ചടിയായതെന്ന തിരിച്ചറിവിൽ ഇക്കൂട്ടരെ പാർട്ടിയിലേക്ക് വീണ്ടും കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ പാർട്ടി സജീവമാക്കിയതിനിടെയാണ് അൻവറിന്റെ മലപ്പുറം കലാപം പാർട്ടിക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. പരമ്പരാഗത വോട്ടുകൾ നഷ്ടമാവുകയും ന്യൂനപക്ഷ വോട്ടുകൾ പ്രതീക്ഷിച്ചതുപോലെ ലഭിക്കാതിരിക്കുകയും ചെയ്തതാണ് തെരഞ്ഞെടുപ്പിൽ വൻ പരാജയത്തിന് ഇടയാക്കിയതെന്ന് സി പി എം കേന്ദ്രങ്ങൾ വിലയിരുത്തിയിരുന്നു. സർക്കാർ വലിയ തോതിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന തരത്തിൽ പ്രതിപക്ഷം നടത്തുന്ന പ്രചാരണം പതിറ്റാണ്ടുകളായി ഒപ്പം നിന്ന വിഭാഗങ്ങളിൽ സംശയത്തിന്റെ നിഴൽ വീഴ്ത്തിയെന്നും പാർട്ടി വിലയിരുത്തി. എസ് എൻ ഡി പിയെ ഉൾപ്പെടെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുമെന്ന് നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. ബി ജെ പി കൂടുതലായി ഈ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറുന്നത് പാർട്ടിയുടെ അടിത്തറയെ തന്നെ ബാധിക്കുമെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനമുയർന്നു. ഈ പ്രശ്നം പരിഹരിക്കാനായി ബദൽ മാർഗങ്ങൾ ആലോചിക്കുന്നതിനിടയിലാണ് കൂനിന്മേൽ കുരുപോലെ അൻവറും.
പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ എന്ന പേരിൽ അൻവർ തുടങ്ങിയ കലാപം ഇപ്പോൾ കൈവിട്ട് പ്രാദേശിക സാമുദായിക നിറം കലർന്ന് സി പി എമ്മിന് തന്നെ തലവേദനയായി മാറുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാക്കളെ രണ്ടുവട്ടം കണ്ടുവന്ന അൻവറിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആരോപണം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സംശയത്തിനിടയാക്കിയിട്ടുണ്ടെന്ന് പാർട്ടി നേതൃത്വം വിലയിരുത്തിയിരുന്നു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം ജില്ലാ സെക്രട്ടറിയും ആർ എസ് എസുമായി സന്ധി ചെയ്യുന്നവരാണെന്ന് വരെ പി വി അൻവർ ആരോപണം ഉന്നയിച്ചു. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്വതന്ത്രരെ മുൻനിർത്തി ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് കടന്നു കയറാനുള്ള സി പി എം തന്ത്രങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിരുന്നു. എന്നാൽ അതേ സ്വതന്ത്രന്മാർ തന്നെ ഇപ്പോൾ എതിർപക്ഷത്തേക്ക് എത്തുന്നതും മുഖ്യമന്ത്രിയുടെ ന്യൂനപക്ഷ സംരക്ഷക പ്രതിച്ഛായ തകരുന്നതും വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറുമെന്നാണ് നേതൃത്വം ആശങ്കപ്പെടുന്നത്. കോൺഗ്രസും ലീഗും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം അൻവറിന്റെ ആരോപണങ്ങൾ അതിശക്തമായ ആയുധമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഇടതുപക്ഷ മുന്നേറ്റത്തിന് ന്യൂനപക്ഷ പിന്തുണ ഗുണം ചെയ്തുവെന്നാണ് ഇടതുമുന്നണി വിലയിരുത്തിയിരുന്നത്. ഇക്കുറിയും അത് ആവർത്തിക്കാമെന്ന പ്രതീക്ഷകൾക്കാണ് ഇപ്പോൾ മങ്ങലേറ്റത്. പരമ്പരാഗതമായി ഇടതുപക്ഷം ദുർബലമായ ചില മേഖലകളിലെ അപ്രതീക്ഷിത മുന്നേറ്റത്തിന് ന്യൂനപക്ഷ പിന്തുണ കാരണമായിരുന്നു. മുസ്ലിം ലീഗുമായി ചേർന്ന് നിൽക്കുന്ന സമസ്തയിലെ ഒരു വിഭാഗം ഇടതുപക്ഷ അനുകൂല നിലപാട് സ്വീകരിച്ചത് വലിയ പ്രതീക്ഷയോടെയാണ് സി പി എം കണ്ടത്. എന്നാൽ സമസ്തയും ലീഗും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ അസ്വസ്ഥത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. അടുത്ത തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അതിന്റെ അലയൊലികൾ ഉണ്ടാകാമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടിയിരിക്കെയാണ് സർവതും അട്ടിമറിച്ച് അൻവറിന്റെ രംഗപ്രവേശം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയാൻ പാർട്ടി അണികൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ സമ്മേളനകാലത്ത് സൂക്ഷ്മതയോടെ വിഷയം കൈകാര്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് സി പി എം. വർഗീയ ശക്തികൾക്കെതിരെ ശക്തമായ പോരാട്ടം നയിക്കുകയും മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന പാർട്ടി എന്ന സി പി എമ്മിന്റെ അവകാശവാദത്തിന്റെ കടക്കൽ കോടാലി വെച്ച് പി വി അൻവർ. മുതലക്കുളത്ത് മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട വിശദീകരണ യോഗത്തിൽ പ്രസംഗിച്ച അൻവർ കൂടുതൽ സമയവും ചിലവഴിച്ചത് മുഖ്യമന്ത്രി Pinarayi വിജയനെയും പോലീസിനെയും ആക്രമിക്കാനായിരുന്നു. ഇംഗ്ലീഷ് പത്രത്തിന് Pinarayi വിജയൻ നൽകിയ അഭിമുഖം ഉയർത്തിപ്പിടിച്ചായിരുന്നു അൻവറിന്റെ ആക്രമണം. നിലമ്പൂരിൽ മാത്രമല്ല കോഴിക്കോടും അൻവറിനെ കേൾക്കാൻ ആളുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു യോഗം. എട്ട് വർഷത്തിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയനെ ഇതുപോലെ ആക്രമിക്കാൻ പ്രതിപക്ഷം പോലും മുതിർന്നിട്ടില്ല. അൻവർ തെളിവ് സഹിതം ആരോപണങ്ങൾ ഉയർത്തുന്നതും അൻവറിനെ കേൾക്കാൻ ആളുകൂടുന്നതും സി പി എമ്മിന് ചെറിയ തലവേദനയല്ല. വരും ദിവസങ്ങളിലും മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും അൻവർ വിശദീകരണ യോഗം വിളിക്കുന്നുണ്ട്. ഇനി എന്തെല്ലാമാണ് അൻവർ വിളിച്ചു പറയാൻ പോകുന്നതെന്ന ആശങ്കയിലാണ് സി പി എം. അൻവറിനെ കേൾക്കാൻ പാർട്ടി അനുഭാവികൾ പോലും എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ തിരിച്ചടി. അടുത്ത കാലം വരെ പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ സി പി എം ഉപയോഗിച്ച കുന്തമുനയായിരുന്നു അൻവറെങ്കിൽ അതിപ്പോൾ സ്വന്തം നെഞ്ചിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന് മലബാറിലെ സി പി എം പ്രവർത്തകരെങ്കിലും സമ്മതിക്കുന്നുണ്ട്. ഡി ജി പിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ പോലീസ് മേധാവിമാരുടെ ക്രൈം കോൺഫറൻസിൽ സ്വർണ്ണവേട്ടയും ചർച്ചയായി. പുതിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവേട്ട തുടരേണ്ടതുണ്ടോ, അത് കസ്റ്റംസിന്റെ ജോലിയല്ലേ എന്ന മട്ടിൽ A D G P M R Ajith Kumar ചോദിച്ചെങ്കിലും സ്വർണം പിടിക്കുന്നത് പോലീസ് തുടരണമെന്നും അതിനു പിന്നിൽ വലിയ മാഫിയ ആണെന്നും ഡി ജി പി മറുപടി നൽകി. കഴിഞ്ഞ രണ്ട് മാസം പോലീസ് സ്വർണം പിടിക്കുന്നത് കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടെന്നും നടപടിക്രമം പാലിച്ച് സ്വർണ്ണ മാഫിയക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ഡി ജി പി നിർദ്ദേശിച്ചു. പോലീസ് ആസ്ഥാനത്താണ് സംസ്ഥാന പോലീസ് മേധാവി യോഗം വിളിച്ചത്.
ഇപ്പോൾ സ്വർണം കടത്തുന്നത് ആകർഷകമല്ലെന്നും യോഗം വിലയിരുത്തി. കേന്ദ്ര സർക്കാർ നികുതി കുറച്ചത് ഒരു കാരണമാണ്. സ്വർണ്ണക്കടത്തുകാരെ പിടികൂടി റിമാൻഡ് ചെയ്ത് ഉടൻ ജയിലിലാക്കുമ്പോൾ ഇതിന്റെ കാരിയർമാർ പുറത്ത് രക്ഷപ്പെടുന്നു. അടുത്തിടെ കോഴിക്കോട് ഇത്തരം സംഭവം നടന്നതിനാൽ അക്കാര്യം പരിശോധിക്കും. പി വി അൻവർ ഉയർത്തിവിട്ട ആരോപണത്തിന്റെ അലയൊലികൾ അന്തരീക്ഷത്തിൽ നിൽക്കെ K T Jaleel M L A എന്തു പറയുമെന്ന ആകാംക്ഷയിലാണ് സി പി എം. പുസ്തക പ്രകാശന ചടങ്ങിന് പിന്നാലെ ചില കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് ജലീൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇനിയില്ലെന്നും വ്യക്തമാക്കിയ ജലീലിന്റെ തുറന്നു പറച്ചിൽ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമോ എന്നാണ് സി പി എമ്മിന്റെ ആശങ്ക. പറയാനുള്ളത് പറയുമെന്ന് ആവർത്തിച്ച് ജലീൽ സസ്പെൻസ് നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്.